നമസ്കാരം. ഇന്ന് സത്യയുടെ Birthday ആണ്, മകന്റെ Birthday ആണ്. അപ്പോൾ എല്ലാ Birthday ക്കും ഞങ്ങൾ ഒരുമിച്ചിരിക്കും, ഒരുമിച്ച് ആഹാരം കഴിക്കും, എവിടെയെങ്കിലും പുറത്ത് പോകും. അപ്പോൾ ഇതൊക്കെയാണ് അമ്പലത്തിൽ പോയി, ഇതൊക്കെയാണ് ഞങ്ങളുടെ ശീലം. പക്ഷേ ഇപ്രാവശ്യവും അവന് ജോലി സ്ഥലത്താണ്. അതുകൊണ്ട് അവനെ വിളിച്ചൊന്ന് വിഷ് ചെയ്യണം. വിഷ് ചെയ്യുന്നതോടൊപ്പം ചില കാര്യങ്ങൾ അവനോട് സംസാരിക്കണം, അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്നൊക്കെയാണ് ഉദ്ദേശം. ഇതൊരിക്കലും പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള വീഡിയോ അല്ല. വിളിക്കുമെന്ന് പറഞ്ഞിരുന്നവനെ. അപ്പം സത്യം ഒന്ന് വിളിക്കാം, നിങ്ങളൂടെ നോക്ക്. Sathya,
Hi,
Hi,
happy birthday.
happy birthday.
Happy birthday.
thank you, thank you.
ഞങ്ങൾ വീഡിയോ എടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇന്ന് പരസ്യമായിട്ട് സംസാരിക്കാമെന്ന് കരുതി.
അയ്യോ, ഞാൻ രാവിലെ നടക്കാൻ ഇറങ്ങിയതായിരുന്നു.
നടക്കാറിറങ്ങിയതാണോ?
ആ, നടക്കാൻ ഇറങ്ങിയതായിരുന്നു.
ഓ, എങ്ങനെയുണ്ട് ദിവസം
നല്ല നന്നായിട്ട് പോകുന്നു.
സത്യ? പതിവ് തന്നെ ഞങ്ങൾ വിഷ് ചെയ്യാണ്, ഒരുപാട് സന്തോഷമുള്ള ആയുരാരോഗ്യ സൗഖ്യമുള്ള ഒരു ജീവിതമാകട്ടെ മുമ്പോട്ട്. പതിവ് ബർത്ത്ഡേക്ക് തള്ളാനുള്ളത്, അതായത് ഈ ലോകത്ത് സമ്പാദിക്കണം, പൈസ വലിയൊരു ഇമ്പോർട്ടൻറ്റ് തിങ്ങാണ്. പക്ഷെ അതോടൊപ്പം തന്നെ മനുഷ്യത്വം വേണം, മറ്റുള്ളവരെ മനസ്സിലാക്കണം, പഴയ എന്താ പറയുക, നല്ലൊരു ക്വാളിറ്റി ജീവിതമായിരിക്കണം, ആരെയും കാണിക്കാൻ വേണ്ടി ജീവിക്കരുത്, നമ്മുടെ സന്തോഷത്തിന് ജീവിക്കണം. ഇതൊക്കെയാണ് എനിക്ക് സത്യയോട് പറയാനുള്ളത്. നിങ്ങൾക്കത് പറയാനല്ലേ? ഏ
അമ്മയൊക്കെ സുന്ദരിയായിട്ടിരിക്കുന്നല്ലേ?
അമ്മ സുന്ദരിയാണല്ലോ അഭിരാമി.
ഏ, അഭിരാമി hi.
Happy birthday.
അപ്പം എന്തായാലും വരുമ്പോൾ അവധിക്ക് ശനിയാഴ്ച ഞായറാഴ്ച ശനിയാഴ്ച വരുമ്പോൾ നമുക്കൊന്ന് ആഘോഷിക്കാം കേട്ടോ.
ആ, പിന്നെ
അപ്പം പിന്നെ പിന്നെ ഒരു കാര്യം പറയാനുണ്ട്. അതായത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഈ Birthday ക്ക് എനിക്ക് നിന്നോടൊരു കാര്യം ആവശ്യപ്പെടാനുണ്ട്.
എന്താ?
അതായത് കല്യാണം കഴിക്കേണ്ട സമയമായില്ല,
ഓ, അയ്യോ, അതാണ്.
കല്യാണം കഴിക്കേണ്ട സമയമായില്ല എങ്കിലും കല്യാണത്തെക്കുറിച്ച് ഒരു പേരൻസ് എന്ന നിലയിൽ ഒരു വലിയൊരു കോൺസെപ്റ്റ് എനിക്കുണ്ട്, എനിക്കും ചിത്രയ്ക്കൊക്കെ ഉണ്ട്.
ആ,
അതായത് ഒരു സത്യക്ക് ഒരു കാര്യം അറിയാം, കാരണം ഈ കല്യാണം ഇപ്പോഴത്തെ ആധുനിക ലോകത്തെ എങ്ങനെയാണ് ഇതിനെ എടുക്കുന്നത് അറിയില്ല. പക്ഷേ എൻ്റെ ഒരു ചിന്താഗതിയിൽ എപ്പോഴും തോന്നുന്ന കാര്യം, ഒരു കല്യാണം കഴിക്കുക എന്ന് പറയുന്നത് എപ്പോഴും ആണും പെണ്ണും കൂടെ അവർ ജീവിച്ചോട്ടെ, കല്യാണം കഴിച്ച് അവർ അവരുടെ ജീവിതമല്ലേ, പിന്നെ നമ്മ അച്ഛനും അമ്മയ്ക്ക് എന്താണ് ആവശ്യം എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. പണ്ട് തൊട്ടേ പലരും ചിന്തിക്കാറുണ്ട്. അപ്പം ഞാൻ എന്തായാലും അതിനകത്ത് ഇത്തിരി ആധുനികത എടുത്ത് കളയുകയാണ്. കാരണം എനിക്കറിയാം ഓരോരുത്തരും കല്യാണം അവരവരുടെ തീരുമാനമാണെന്നറിയാം. അപ്പോൾ ഈ കല്യാണം കഴിക്കുക, താലി കെട്ടുക എന്നൊക്കെ പറയുന്നത് ഒരു, ഞാൻ ഒരിക്കലും നിങ്ങളോട് ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല, അറിയാമല്ലോ. നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ തന്നെയാണ്. എപ്പോഴും ഞാൻ മക്കളുടെ ജീവിതത്തിൽ ഒരിക്കലും ഞാനോ ചിത്രം ഇടപെടത്തില്ല. അവർ അവരുടെ സ്വാതന്ത്ര്യമാണ്, ആ സ്വാതന്ത്ര്യത്തിലാണ് അവർ ജീവിക്കുന്നത്. ഒരിക്കലും ഞാൻ പറയുന്നത് കേൾക്കണം. പക്ഷേ കോമൺ ആയിട്ടുള്ള വീടിൻ്റെ റൂൾസ് അനുസരിച്ചാണ് ഞങ്ങൾ ഓരോരുത്തരും ജീവിക്കുന്നത്, ശരിയല്ലേ അഭിരാമി? പക്ഷേ ഇക്കാര്യത്തിൽ മാത്രം ഞാൻ ഈ റൂൾസ് ഒന്ന് ബ്രേക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. കാരണം എനിക്കും ചിത്രയ്ക്കും ചില തീരുമാനമുണ്ട്. ഈ കല്യാണം കഴിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും ഒരാണും പെണ്ണും കൂടെ കല്യാണം കഴിച്ച് അവരുടെ ജീവിതമല്ല. ശരിക്കും ഒരു ആണ് പെണ്ണിനെ താലി കെട്ടി വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ, അല്ലെങ്കിൽ ഒരു മരുമകനായിട്ട് ഒരാൾ വീട്ടിൽ ചെല്ലുന്ന സമയത്ത് ആ വീട്ടുകാരെ കൂടെ നമ്മൾ ചേർത്ത് ചെയ്യുക എന്നുള്ളതാണ്. ആ വീട്ടുകാർ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറുകയാണ്. ആ വീട്ടുകാരുടെ ക്വാളിറ്റി നമ്മുടെ ജീവിതത്തിന് വലിയൊരു എന്താ പറയുക, അതിനെ ബാധിക്കും. അത് പോസിറ്റീവായിട്ട് നെഗറ്റീവായിട്ട് ബാധിക്കും. അതുകൊണ്ട് വീട്ടുകാരെങ്ങനെ ഉണ്ടായിരിക്കണം, വീട്ടുകാരെങ്ങനെയാണ് നമ്മളുമായിട്ട് ചേർക്ക് ചേർച്ച പോവുക, പൊരുത്തമൊക്കെ നോക്കുന്നത് ശരിക്കും വീട്ടുകാരുടെ പൊരുത്തം നോക്കണം എന്നാണ് എനിക്ക് പറയുന്നത്. ലിറ്റർ മറ്റേ ജ്യോതിഷപരമായിട്ടല്ല, അവരെ മനസ്സിലാക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എൻ്റെ ഒരു കല്യാണ സമയത്ത് ചിത്ര കെട്ടുന്ന സമയത്ത് പണമുള്ളൊരു വീടിനെ നോക്കിയില്ല. ഞാൻ എപ്പോഴും ആലോചിച്ചത് ഒരു നമ്മളെ എന്നെയും മകനായി കരുതുന്ന, മരുമകനായല്ല മകനായി കരുതുന്ന ഒരു ഒരു മാതാപിതാക്കളാണ് നോക്കുന്നത്. അതുകൊണ്ട് തന്നെ കല്യാണം കഴിച്ചപ്പോൾ ഞാൻ ചിത്രയെ മാത്രമല്ല, ചിത്രയുടെ എഡ്യൂക്കേഷൻ മാത്രമല്ല നോക്കിയത്, ചിത്രയുടെ സാമ്പത്തിക ബാക്ക്ഗ്രൗണ്ട് മാത്രമല്ല നോക്കിയത്, ആ അച്ഛനും അമ്മയും കൂടെ നോക്കിയിരുന്നു. നിൻ്റെ അപ്പൂപ്പനോട്, നിൻ്റെ വല്യച്ഛനോട് എന്നെങ്കിലും സ്വകാര്യമായിട്ടൊന്ന് ചോദിക്കുകയാണ്, അച്ഛൻ ഒരിക്കൽ കത്തയച്ചിട്ടുണ്ടെന്ന് ചോദിച്ചാൽ നിൻ്റെ അപ്പൂപ്പൻ പറയും. കല്യാണം കഴിഞ്ഞ് ജീവിതം വളരെയധികം ബുദ്ധിമുട്ടായിട്ട് നിൽക്കുന്ന സമയത്ത് ഒരിക്കൽ നിൻ്റെ അപ്പൂപ്പനെ ഞാനൊരു എഴുത്തയച്ചായിരുന്നു. അമ്മായിയപ്പന് മരുമകൻ അയക്കുന്ന പ്രണയലേഖനമെന്ന് തന്നെ പറയാം, സ്നേഹത്തോടെ അയച്ചൊരു കത്താണ്. ആ കത്തിൽ ഞാൻ അച്ഛനോട് പറഞ്ഞത്, പറ്റുമെങ്കിൽ അച്ഛൻ്റെ മകൻ്റെ സ്ഥാനത്ത് എന്നെ കാണാൻ ശ്രമിക്കണം, എന്നെ മകനായിട്ട് നിങ്ങളുടെ വീട്ടിലേക്കൊന്ന് കൊണ്ടുവരണം. മകനായിട്ട് കണ്ടാൽ ഒരു അച്ഛൻ്റെ സ്ഥാനത്ത് എനിക്ക് പലതും മനസ്സിലാക്കാത്ത, പൈസയുടെ കാര്യത്തിൽ മാത്രമല്ല മാനസികമായിട്ടും നമ്മളെ വളരെയധികം സപ്പോർട്ട് ചെയ്ത് അച്ഛനും അമ്മയ്ക്ക് മാത്രമേ കഴിയൂ, മറ്റാർക്കും ലോകത്ത് കഴിയില്ല. ഞാൻ നിൻ്റെ അമ്മായിപ്പനോട്, നിൻ്റെ സോറി നിൻ്റെ അമ്മായിപ്പനോടല്ല, എൻ്റെ അമ്മായിപ്പനോട്, നിൻ്റെ അപ്പൂപ്പനോട് ഞാൻ ആവശ്യപ്പെട്ടതാണ് എന്നെയും നിങ്ങൾ മകനായി കാണുമെന്ന് പറഞ്ഞൊരു നീണ്ട കത്ത്. അന്ന് ഞാൻ ബോംബെയിലായിരുന്നു, ബോംബെയിൽ നിന്ന് അയച്ചത്. കത്തുണ്ടെങ്കിൽ നിന്നെ നീ ഒന്ന് വായിച്ചു നോക്കണം, നിനക്കുള്ള പാഠമായിരിക്കും അത്. പക്ഷേ ആ കത്ത് വായിച്ചു. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ജീവിതം ഒരിക്കലും നമുക്ക് ആരെയും ബ്ലെയിം ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് സത്യയോട് പറയുകയാണ്, നിനക്കൊരു സ്പൗസിനെ തപ്പിയെടുക്കാൻ നീ എന്നെ അനുവദിക്കുമെങ്കിൽ അത് വലിയൊരു ഈ ഈ ഒരു Birthday ഞാൻ നിന്നോട് ചോദിക്കുകയാണ്.
ഞാനൊരു കൊച്ചു ചെറുക്കനാണ്.
കൊച്ചിയർക്കനോ? എടാ, ഇന്ന് ആളെ കല്യാണം കഴിക്കാനല്ല, ഞാൻ നിനക്ക് നിനക്ക് രണ്ടുമൂന്ന് പേരെ പ്രപ്പോസ് ചെയ്യുന്ന സമയത്ത് അവരെ നിന്നുമായിട്ട് മാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ, ആ വീട്ടുകാർ നമ്മളുമായിട്ട് നല്ല സ്നേഹത്തിൽ ഭാവിയിൽ പോകും നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ, നിനക്ക് കുറേ കാലം ആ ഒരു പെൺകുട്ടിയുമായിട്ട് നിനക്ക് സൗഹൃദം സ്ഥാപിക്കാം, not living ടുഗദർ.
അയ്യോ അയ്യോ, ഒന്നും വേണ്ടേ, ഒന്നും വേണ്ടേ.
അപ്പോൾ അങ്ങനെ സൗഹൃദം സ്ഥാപിച്ച് ഒരു ഒന്ന് രണ്ട് വർഷം നിങ്ങൾ ഒരുമിച്ച് സംസാരിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ, നമ്മൾ വീട്ടുകാരായിട്ട് സംസാരിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ അത് ശരിക്കും ബാലൻസ്ഡ് ആവുന്നുണ്ട്, റാപ്പോയിൽ പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജീവിത പങ്കാളിയാക്കാം. കാരണം നമ്മളിപ്പോൾ ഒരു ദിവസം കല്യാണം ജ്യോതിഷപരമായിട്ട് തീരുമാനിച്ച് പണം നോക്കി സ്ത്രീധനം നോക്കി ഒക്കെ കല്യാണം കഴിച്ച് വലിയൊരു ആഡംബരത്തിൽ വലിയൊരു ഹോളൊക്കെ ബുക്ക് ചെയ്ത് റിസപ്ഷൻ ഒക്കെ നടത്തി കല്യാണം കഴിച്ച് ഒരുപാട് ബന്ധങ്ങൾ അതിൻ്റെ പിറ്റേ മാസം തന്നെ ബ്രേക്കപ്പ് ആവുന്നുണ്ട്. അപ്പോൾ അതല്ല വലുത്, ആഡംബരം കാണിച്ച് മറ്റുള്ളവർ മുമ്പിൽ കല്യാണം നടത്തുകയല്ല നമ്മൾ ചെയ്യേണ്ടത്. കുറേ കാലം നമ്മൾ അടുത്ത് ഇടപെട്ട് അത് ജീവിതകാലം മുഴുവൻ, ഒരു കല്യാണം എന്ന് പറയുന്ന ആ പെണ്ണും ആണും ആ വീട്ടുകാരും തമ്മിൽ ജീവിതകാലം മുഴുവൻ സൗഹൃദത്തോടെയും സ്നേഹത്തോടെയും പോകാൻ വേണ്ടിയാണ് അല്ലേ? അപ്പോൾ അത് ബോധ്യമാണെങ്കിൽ മാത്രം ആ ഒരു നമ്മുടെ സൊസൈറ്റി ഇട്ട വിവാഹം എന്നൊരു ചടങ്ങ് അതൊരു ലൈസൻസാണ്, ലിവിങ് ടുഗദർ, അങ്ങനെ ജീവിച്ച് ജീവിതകാലം മുമ്പോട്ട് പോവാം. അപ്പോൾ അതാണ് Birthday ക്ക് എനിക്ക് സത്യയോട് പറയാനുള്ളത്. കാരണം അങ്ങനെ ഒരു അനുവാദം ഞങ്ങൾക്ക് തരാമെങ്കിൽ തീർച്ചയായിട്ടും കല്യാണം ആലോചിച്ച് തുടങ്ങാം.
അയ്യോ വേണ്ടേ വേണ്ടേ.
അനുവദിക്കത്തില്ല, അങ്ങനെ ഒരു കാര്യം ഞങ്ങളെ അനുവദിക്കത്തില്ലേ?
അയ്യോ അങ്ങനെയല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
ഇപ്പം കല്യാണം കഴിക്കാനല്ല സത്യ, സത്യ അങ്ങനെ ആലോചിച്ച് വെച്ച് ഒന്ന് രണ്ട് മൂന്നും വർഷം കഴിഞ്ഞ് കല്യാണം കഴിച്ചാൽ മതി. അപ്പം എന്തായാലും സത്യ, ഇതാണ് എനിക്ക് നിന്നോട് പറയാനുള്ളത്, എനിക്കും ചിത്രയ്ക്കും ഒക്കെ അല്ലേ?
ആ
എന്ത് പറയുന്നത്?
ആ അങ്ങനെ.
അപ്പോൾ അങ്ങനെയാണ്. പിന്നെ ഈ കല്യാണം എന്ന് പറയുന്ന ചടങ്ങ് സ്ത്രീധനം മേടിച്ച് വലിയ ആഡംബരമായിട്ട് നടത്തരുതെന്നാണ് ഒരു സജഷൻ. നിനക്കത് ചെയ്യാം. ഒരു ചെറിയ ഒരു രജിസ്റ്റർ മാരേജ് നടത്തി നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് ഒരു ചായയും കാപ്പിയൊക്കെ കൊടുത്ത് അത് നമുക്ക് സ്നേഹത്തോട് പിരിയാം. കാരണം ആഡംബരമല്ല, ജീവിതകാലത്തിൽ നന്നായിട്ട് ജീവിക്കാൻ തെളിയിക്കുന്നതാണ് വിവാഹമെന്ന് നിലനിൽക്കുന്നതിൻ്റെ വലിയൊരു കാര്യം, ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് അല്ലേ? എന്തായാലും സത്യ, എല്ലാ നന്മകളും ഉണ്ടാകട്ടെ നിനക്ക്. പറയാ എന്തെങ്കിലും പറയാനുണ്ടോ?
അല്ല, വിഷു പറഞ്ഞല്ലോ ഹാപ്പി Birthday ഒന്നൂടെ സത്യവാനെ.
Thank you, thank you. പക്ഷെ എന്നാ ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ അച്ഛനോട്?
ആ ചോദിച്ചു.
അച്ഛനത് ദേഷ്യപ്പെടുന്നതോട് നിർത്തിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
ഓ അത് ശരി, ഞാൻ ദേഷ്യപ്പെടുന്നു Birthday ക്ക് നീ എന്നോട് ആവശ്യപ്പെടുന്നതാണോ? ഏ സത്യം പറഞ്ഞ കേട്ടോ, ഞാൻ ചിലപ്പോൾ ഈ പെട്ടെന്ന് ദേഷ്യപ്പെടാറുണ്ട്.
ആ, അതെ
നമ്മുടെ ഞാൻ നേരത്തെ ഇട്ട വീഡിയോ പോലെ എന്തെങ്കിലും കാര്യം വരുമ്പോൾ മാത്രം ദേഷ്യപ്പെടാറുണ്ട്. അത് നിർത്തണം. ഈ Birthday ക്ക് നീ എന്നോട് ആവശ്യപ്പെടുന്നതാണോ?
അതെ.
ശരി, ഞാൻ നമ്മൾ ഈ മക്കൾ മാതാപിതാക്കൾ പറയുന്നത് മാത്രമല്ല മക്കൾ കേൾക്കുന്നുണ്ട്, മക്കൾ പറയുന്നത് നമ്മൾ കേൾക്കണം. ശരി, ഇന്നോട്ട് നിന്നോട് പറയുന്ന വാക്കാണ്. ഇനി ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ഞാൻ ആരോടും ദേഷ്യപ്പെടില്ല. ദേഷ്യം തോന്നിയാൽ തന്നെ ഞാൻ മിണ്ടായിരുന്നോളാം, പോരെ? പക്ഷെ ഇക്കാര്യം കൂടെ നീ എനിക്ക് സമ്മതിച്ചു തരണം. അപ്പം ഞാൻ നാളെ മുതൽ നിനക്കുള്ള കല്യാണാലോചന തുടങ്ങുകയാണ്.
അയ്യോ, എന്തോ ഇത്.
എടാ, കല്യാണാലോചന പറഞ്ഞാൽ ഇന്ന് കെട്ടാനല്ല, നിനക്ക് പറ്റിയ ഒരു സ്പൗസിനെ നമ്മൾ സജസ്റ്റ് ചെയ്യാം അല്ലേ? നിനക്ക് ആരുണ്ടെങ്കിൽ നീ എന്നോട് പറ, നമുക്ക് പോയി സംസാരിക്കാം. അങ്ങനെ ചേരുന്ന എല്ലാം കൊണ്ടും ചേരുന്ന ജ്യോതിഷപരമായിട്ട് തന്നെയല്ല കുടുംബപരമായിട്ട് ചേരുന്നൊരു ബന്ധമാണെങ്കിൽ തീർച്ചയായിട്ടും സത്യം നമുക്ക് മുമ്പോട്ട് പോകാം. എന്തായാലും ഞങ്ങൾ നമ്മുടെ ഈ കുടുംബത്തിൻ്റെ സ്നേഹം എന്നും നിന്നോടൊപ്പം ഉണ്ടായിരിക്കും. ഒരുപാട് വർഷമായി ആരോഗ്യ സൗഖ്യത്തോടെ നല്ല മനുഷ്യനായിട്ട് ഈ സമൂഹത്തിൽ ജീവിക്കാൻ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഓക്കെ, എന്തൊരു ഡള്ളായിട്ടിരിക്കുന്നത്?
Okay okay sir, thank you. അല്ല, ഇവിടെ എല്ലാ ആൾക്കാരും, അതുകൊണ്ട് എന്ത് പറയണമെന്ന് അറിയത്തില്ല.
അത് സാരമില്ല. അപ്പോൾ ഓക്കെ മോനെ,
Okay sir, okay,
Happy birthday ഒന്നൂടെ.
Happy birthday.
thank you, thank you, thank you, thank you.
Okay bye. സത്യത്തിൽ ഇത് വെറുതെ ഒരു വീഡിയോയ്ക്ക് വേണ്ടി പറഞ്ഞതല്ല, ഇത് കുറേ കാലമായിട്ട് എൻ്റെ മനസ്സിലുള്ളൊരു കാര്യമാണ്. ഒരുപാട് കല്യാണങ്ങൾ നടക്കുന്നുണ്ട്. ആ കല്യാണം എത്രമാത്രം ശാശ്വതമായി പോകുന്നുണ്ടെന്ന് നമുക്കൊന്നും അറിയത്തില്ല. ശരിക്കും കല്യാണം എന്ന് പറയുന്നത് നമ്മളൊരു ആണിനെയും പെണ്ണിനെയും ചേർത്ത് വയ്ക്കുക മാത്രമല്ല, ആ ആണിൻ്റെ വീട്ടുകാരും പെണ്ണിൻ്റെ വീട്ടുകാരും ചേർത്തൊരു യൂണിറ്റിയുള്ള ഒരു Family ഉണ്ടാക്കിയെടുക്കുകയാണ്. ഈ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒടുവിൽ ആണിൻ്റെ വീട്ടുകാർ പെണ്ണിൻ്റെ വീട്ടുകാരോട് വലിയ പ്രശ്നമായിരിക്കും, അല്ലെങ്കിൽ പെണ്ണിൻ്റെ വീട്ടുകാർ ആണുങ്ങളുടെ വീട്ടുകാരോട് വലിയ പ്രശ്നമായിരിക്കും. വലിയ മരുമകനെ എടുക്കാനുള്ള ശ്രമം, മരുമകളെ എടുക്കാനുള്ള ശ്രമം, പുറത്ത് വിടാനുള്ള ശ്രമം, പിരിയിക്കാനുള്ള ശ്രമം, വഴക്കുണ്ടാക്കാനുള്ള ശ്രമം, അങ്ങനെ പല ബന്ധങ്ങളും വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. ഞങ്ങളൊക്കെ ജീവിതം അങ്ങനെ തുടങ്ങിയതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ മക്കൾക്ക് നമ്മൾ കൊടുക്കാവുന്ന ഏറ്റവും വലിയ സമ്മാനം അവർക്ക് നല്ലൊരു ദാ ദാമ്പത്യം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. ആണും പെണ്ണും ആദ്യം ചേരണം. ചേർന്ന് കഴിഞ്ഞാൽ നമ്മൾ ജാതകം നോക്കുന്നതോടൊപ്പം തന്നെ വീട്ടുകാരും നമ്മളോട് റാപ്പ് ഉണ്ടോ എന്ന് നോക്കണം. എന്നിട്ട് അവരെ ജീവിക്കാൻ അനുവദിക്കണം. രണ്ട് മൂന്ന് വർഷം സുഹൃത്തുക്കളായിട്ട് ജീവിക്കാൻ അനുവദിക്കണം. നമ്മൾ വീട്ടുകാരായിട്ട് ഇടപെടണം. ഒരു പ്രശ്നമില്ല, സന്തോഷത്തോട് നമ്മളുമായിട്ട് മാച്ച് ചെയ്യുന്ന Family ആണെങ്കിൽ തീർച്ചയായിട്ടും ആ ബന്ധം മുമ്പോട്ട് കൊണ്ടുപോകാന്നാണ് എൻ്റെ പക്ഷം. ഒരു പക്ഷേ പലരും ഇത് കളിയാക്കുക, പലർക്കും ഇഷ്ടപ്പെടാതെ പോകാം, ഈ ആധുനിക ലോകത്ത് തെറ്റാണെന്ന് പറയാം. പക്ഷേ എന്തായാലും എൻ്റെ ഒരു തീരുമാനം, എൻ്റെ ജീവിതം എന്നെ പഠിപ്പിച്ച ഒരു കാര്യമാണ്. കുടുംബബന്ധം ഭദ്രമല്ലെങ്കിൽ, സന്തോഷമല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെ നേടിയാലും അതൊക്കെ വ്യർത്ഥമായി പോകുന്നതാണ് എൻ്റെ ജീവിതം, ഞങ്ങളുടെ ജീവിതം ഞങ്ങളെ പഠിപ്പിച്ചത്. Birthday ക്ക് ഞങ്ങളുടെ മകനോട് ഞങ്ങൾക്ക് പറയാനുള്ളൊരു ഉപദേശവും ഇത് തന്നെയാണ്. ഞാൻ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക, ഒന്നും പറയാനില്ലേ? ആൾക്കാർ പറയും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന്. നിനക്കത് പറയാനില്ലേ? ശരിയാണ്, നീ നിൻ്റെ കാര്യം വരുമ്പോൾ നിൻ്റെ കാര്യം സംസാരിക്കാം കേട്ടോ മോളെ. ഓക്കെ, അപ്പോൾ എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ.
നല്ലതുണ്ട്.